എല്ലാവരും എൻ്റെ ഉമ്മയെ സഹായിക്കണം. എൻ്റെ ഉമ്മ കുറേ നാളുണ്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇത്രയും നാൾ ഉമ്മ എൻ്റെ കൂടെ ഇല്ല. എൻ്റെ ഉമ്മ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. പ്രിയപ്പെട്ടവരെ, ഈ പൊന്നു മോളുടെ സങ്കടങ്ങൾ തട്ടി മാറ്റരുത്. വളരെ എമർജൻസി ആയതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് വീഡിയോ എടുത്തിട്ട് ഈ വീഡിയോ ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യുന്നത്. നാലഞ്ച് ദിവസം മുമ്പ് വരെ ഈ പൊന്നു മോളുടെ കൂടെ സ്കൂളിലേക്ക് ഇവക്ക് ബാഗ് വാങ്ങാനും കുട വാങ്ങാനൊക്കെ പോയൊരു ഉമ്മയാണ് ഇന്ന് തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ I സിയുയിൽ വെന്റിലേറ്റർ കിടക്കുന്നത്. പ്രിയപ്പെട്ടവരെ, വളരെ അടിയന്തരമായിട്ട് കരൾ മാറ്റി വെച്ചാലേ ആ സഹോദരിയെ നമുക്ക് ജീവിതത്തിൽ തിരിച്ചുകൊണ്ടുവരാൻ സാധിക്കുള്ളൂ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഏറ്റെടുക്കണം. പത്തൊൻപത് വയസ്സുള്ള ഇവളുടെ ജ്യേഷ്ഠത്തി, ആ മോളാണ് ഉമ്മാക്ക് കരൾ പകുത്തു നൽകുന്നത്. അത് തന്നെ കേൾക്കുമ്പോൾ ഒരുപാട് സങ്കടം തോന്നുക. പത്തൊമ്പത് വയസ്സുകാരി.